നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ഒരു 4 മണിക്കൂർ, 4.5 5 മണിക്കൂർ നീരിലഴിക്കുമ്പോൾ.
ആണ് നീര് കഴിഞ്ഞഴിക്കുമ്പോൾ
മറ്റ് ഞങ്ങൾ അങ്ങനെ ഭേദ്യം ചെയ്തിട്ട് അഴിച്ചിട്ടേ ഇല്ല. പക്ഷേ
ഈ ആനക്കുട്ടി എനിക്കുള്ള അടുപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ ആനക്കുട്ടി തൃപ്രയാർ ഏകാദശി സമയത്ത് അവിടെ പരിപാടിക്ക് കൊണ്ടുവന്നിട്ട് മുളങ്കുന്നത്തുകാവ് അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ പെട്ടെന്ന് പരിപാടിക്ക് ഒരു ആന മുടങ്ങി.
കുറച്ചു കാലം
ഇവിടെയുള്ള ആനേനെ നമ്മൾ ആക്ച്വലി ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ തൊഴാൻ വന്നപ്പം ഇങ്ങനെ ഒരു ആന ഇവിടെയുണ്ട്, അവൻ ഇതിൻ്റെ നിപ്പെല്ലാം കണ്ടപ്പം നമുക്കൊരു നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഉണ്ടായിട്ട്, നമ്മുടെ അമ്പലത്തിലൊരു ആന ഉണ്ടായിട്ട് അതിനെ പുറം ലോകം കാണുന്നില്ല, അത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത് ആക്ച്വലി.
മുറ്റത്തുള്ളതിനെ കാണാൻ സങ്കടം.
ഗണപതിയും ഗണപതിയുടെ ചട്ടക്കാരനായ രാമചന്ദ്രൻ ചേട്ടനും ചേർന്നുള്ള ആ കൂട്ടുകെട്ടും അവരുടെ ഒത്തിണക്കവും കണ്ട് ആരുടെയൊക്കെയോ മനസ്സുകളിൽ ഇത്തിരി അസൂയയും ഈർഷ്യയും നാം വിട്ടുവോ എന്തോ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 19-ന് താൽക്കാലികമായെങ്കിലും അവർക്കിടയിൽ ഒരു വിള്ളൽ വീണു.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആനച്ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ചതും സാഹസികത്വമാർന്നതുമായ തൊഴിലിടങ്ങളിലൊന്നാണ് ആനപ്പണി. ആനയും പാപ്പാനുമായിട്ടുള്ള ബന്ധം, അതിൻ്റെ ആഴങ്ങൾ, അതിൻ്റെ മനസ്സടുപ്പം, അതൊക്കെ നമ്മൾ സാധാരണ മനുഷ്യർക്ക്, പൊതുജനത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതോ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതോ ഒന്നുമല്ല. നമുക്ക് പലപ്പോഴും അത് അവിശ്വസനീയമായി തോന്നുന്ന സന്ദർഭങ്ങൾ പോലുമുണ്ട്. ഉദാഹരണത്തിന്, ഒട്ടേറെ പാപ്പാന്മാരെ അവർ എത്ര തന്നെ ശ്രമിച്ചാലും പഠിച്ച പണി 18 പയറ്റിയാലും അവർക്ക് മുന്നിലൊന്നും വഴങ്ങിക്കൊടുക്കാത്ത ചില ആനകൾ, അവർ മറ്റൊരു പാപ്പാൻ വരുമ്പോൾ, അല്ലെങ്കിൽ അത്ര തൊഴിലിടത്തിൽ പ്രഗത്ഭനല്ലെന്ന് വിധിയെഴുതുന്നൊരു താരതമ്യേന തുടക്കക്കാരനായ ഒരാൾ വന്നാൽ പോലും അയാൾക്ക് മുന്നിൽ അടങ്ങിയൊതുങ്ങി വളരെ ഇണക്കത്തോടെ പോകുന്ന സാഹചര്യങ്ങൾ ആനലോകത്തുണ്ടാകാറുണ്ട്. ചിലർ നല്ല പ്രഗത്ഭനായ ആനക്കാരൻ വന്ന് ഒരു ആനയെ കാണേണ്ടതുപോലെ കാണുമ്പോൾ, അവനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തമ്മിൽ നല്ല ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നതും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ചില നേരങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ എല്ലാ കണക്കുകൂട്ടലുകളും എല്ലാ തയ്യാറെടുപ്പുകളും ഘടകം മറിയുന്ന അല്ലെങ്കിൽ കീഴ്മേൽ മറിയുന്ന സന്ദർഭങ്ങളും ഈ മേഖലയിൽ പതിവാണ്. തളിപ്പറമ്പ് ഗണപതി എന്നൊരാനയെക്കുറിച്ചായിരുന്നു നമ്മുടെ കഴിഞ്ഞ രണ്ടധ്യായങ്ങൾ. നമ്മുടെ കേരളത്തിലെ ആനപ്രേക്ഷകർക്ക് അത്ര കണ്ട് സുപരിചിതൻ എന്ന് പറയാൻ കഴിയില്ലാത്ത അങ്ങ് ഉത്തര കേരളത്തിലെ ഒരു ആനനായകൻ, മലബാർ ദേവസ്വത്തിൻ്റെ ഒരു ആന. അങ്ങനെ ഒരു ആനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വളരെയധികം വർഷങ്ങളായിട്ട് പുറം ലോകം കാണാതെ, ഒരു പാപ്പാന് മുന്നിലും വഴങ്ങാതെ, അങ്ങനെ ഒറ്റപ്പെട്ട ലോകത്ത് എനിക്ക് എൻ്റേതായ ലോകം, എനിക്ക് എൻ്റേതായ നീതി, എനിക്ക് എൻ്റെ നിയമങ്ങൾ എന്ന് വിശ്വസിച്ചു മനുഷ്യരെ അങ്ങേയറ്റം വെല്ലുവിളിച്ചു കൊണ്ട് നിന്നിരുന്ന ഒരു ആന. ആ ഒരു ആനയെ പുതിയൊരു പാപ്പാൻ വരുന്നു, അദ്ദേഹം ആനയിൽ കയറുന്നു, ആനയും പാപ്പാനുമായി നല്ല സമരസപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഓലയമ്പാടി രാമചന്ദ്രൻ ചേട്ടൻ എന്ന ആ പാപ്പാനും തളിപ്പറമ്പ് ഗണപതി എന്ന ആനയുമായിട്ടുള്ള ആ ബന്ധം, അതിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ അവർക്കിടയിലും ഒരു വിള്ളൽ അനുഭവപ്പെട്ടു. അവർ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ഉള്ളറകളിലേക്കും ഏറ്റവും ഒടുവിൽ സംഭവിച്ച അപകടത്തിൻ്റെ കാര്യകാരണങ്ങളിലേക്കുമാണ് നമ്മുടെ ഈ ഒരു അധ്യായം കടന്നു ചെല്ലുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
എത്ര പാവം പിടിച്ച ആനയായാലും എല്ലാ പാപ്പാന്മാർക്കും വഴങ്ങണമെന്നില്ലെന്നും എത്ര തന്നെ പണിപ്പെട്ടാലും താനുമായി ആന ഒത്തുപോകില്ലെന്നും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്നൊഴിഞ്ഞു പോകാനുള്ള മനസ്സും കൂടി വേണ്ടതാണ് ആനപ്പണിയെന്നും വലിയൊരു ശതമാനം പാപ്പാന്മാർ ഓർക്കാറില്ല. അങ്ങനെ നീണ്ടകാലത്തെ അഗ്നിപരീക്ഷണങ്ങൾക്കും മല്ലയുദ്ധങ്ങൾക്കും ഒടുവിൽ ഏതാണ്ട് 2 വർഷം മുമ്പാണ് രാമചന്ദ്രൻ എന്ന പാപ്പാൻ നമ്മുടെ ഗണപതിയുടെ ചുമതല ഏറ്റെടുക്കാൻ എത്തുന്നതും അവനുമായി ചങ്ങാത്തത്തിലാകുന്നതും. രാമചന്ദ്രൻ ചേട്ടൻ്റെ ക്ഷമയും സഹിഷ്ണുതയും ആനയെ അറിഞ്ഞ് കയറാനുള്ള സന്നദ്ധതയും ഗണപതിയുടെ മനസ്സിനെ സ്പർശിച്ചു. അതിനൊപ്പം അവരുടെ മനപ്പൊരുത്തവും നാൾപ്പൊരുത്തവും എല്ലാം ചേരുംപടി ചേർന്നപ്പോഴാകണം ആ കൂട്ടുകെട്ട് ക്ലിക്കായി.
ഈ ഇങ്ങനെയുള്ള കേസുകളെ നമ്മൾ പൊതുവെ നോക്കി അറിയാൻ പറ്റും. ഒരാനങ്ങ നിൽക്കുന്ന എന്തൊരു വിഷയമായാലും അതിൽ ഒരു വ്യക്തി അതിൽ കൃത്യമായിട്ട് ഇടപെട്ടാൽ മാത്രമേ, ഇപ്പോൾ ദേവസ്വം ബോർഡായാലും എന്തായാലും.
ആരെങ്കിലും ഒരാൾ ആത്മാർത്ഥമായിട്ട് അതിൻ്റെ പിന്നാലെ ഉണ്ടാവണം.
അപ്പം നമ്മളിതിൽ അതെ, നമ്മളിതിൽ അന്വേഷിച്ച് ഫസ്റ്റ് അറിയാൻ കഴിഞ്ഞ പേര് ശരത്തിൻ്റെയാണ്. ശരത്തിന് അമ്പലമായിട്ട് വലിയ ബന്ധമുണ്ടായിട്ട് ഉണ്ടോ എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ശരത്ത് എന്ന് പറഞ്ഞ പയ്യനുണ്ട് അവിടെ. അപ്പോൾ ആളെ കോൺടാക്ട് ചെയ്ത് ഞാൻ അതിൻ്റെ ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റും. ആളതിന് വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ശരത്തായിട്ട് നമുക്കൊരു കോൺടാക്ട് വരുന്നത്. അപ്പോൾ പിന്നെ പുറത്തന്വേഷിച്ചപ്പോഴും ശരത്ത് എന്ന് പറഞ്ഞ വ്യക്തിയെല്ലാം കേന്ദ്രീകരിക്കുന്നത്. അതായത്
അല്ല, അമ്പലംകാരുടെ സപ്പോർട്ട് വേണം, പൂർണ്ണമായിട്ടും വേണം,
വളരെ തീർച്ചയായിട്ടും. അല്ല, അവരുടെ പിന്തുണ ഇല്ലാണ്ട് നമ്മളൊരാൾ
അമ്പലംകാരെ കാരണം അല്ല,
തീർച്ചയായും.
നടക്കില്ല.
ഇതിൻ്റെ അകത്ത് ഒരുപാട് വ്യക്തികളുണ്ട്.
അമ്പലംകാർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ
കാരണം ഒരു വ്യക്തിയുടെ ആനയല്ല, ദേവസ്വത്തിൻ്റെ ആനയാണ്.
പിന്നെ അല്ല,
അപ്പം
അമ്പലംകാർക്ക് ഒരു തരത്തിലൊരു ഭയമായിരുന്നു. കാരണം എന്തെന്നാലും കേസ് തൊട്ടനും പിടിച്ച് റിസ്ക് കേസ് അതെ, അപ്പോൾ ഇത് പറഞ്ഞ്
റിസ്ക് അവർക്ക്, അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥർ തുല്യമാണ്. അപ്പൊ അവരെന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവർക്കൊരു മോശമായ തട്ടുകേട് വന്നാൽ അവർക്കാണല്ലോ അത് ആ റിസ്ക് എടുക്കാനുള്ള മടി
അതെ അതെ അത് അതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. റിസ്ക് ഇപ്പോൾ ഓക്കെ ആയി.
അതെ അതെ.
ഇപ്പോൾ അവർ ഭയങ്കര നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ.
നമ്മൾ ഒരിക്കലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം അമ്പലത്തിൻ്റെ ആനയാകുമ്പം അമ്പലംകാരുടെ സപ്പോർട്ടില്ലാതെ നമ്മളിനി എന്ത് പേപ്പർ ശരിയാക്കിയാലും അവരാണ് തീരുമാനിക്കേണ്ടത് ആന പുറത്തിറങ്ങണോ വേണ്ടയോ എന്നുള്ളത്.
ഇല്ലാണ്ടൊന്നും. വേണ്ടത്.
അവർക്കും അങ്ങനെ ആഗ്രഹം വന്നു.
അതെ,
അങ്ങനെ ആന ഒരു സംസാര വിഷയം അവിടെയായി.
കണ്ണൂർ മേഖലയുടെ ഒരു
അങ്ങനെയാണ്. അതെ, നമുക്കിപ്പം കണ്ണൂർ മേഖലയിൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഇവൻ്റെ പ്രായത്തിനോടും എടുപ്പിനോടും നമുക്കിപ്പം പറയാനൊരു ആന എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയുള്ളൂ. എന്റേതാ ഇനിയും വളരും ആന.
പ്രായത്തിൽ
കാരണം 10-26 വയസ്സേ ആയിട്ടുള്ളൂ. പിന്നെ പോട്ടെ, 15 വർഷം നിന്ന് ഇതിനായിരിക്കും, ഒരു നല്ല ഇതിനായിരിക്കും
അതെ
അതെ അതെ,
15 വർഷം അതെ നിന്നിട്ടുണ്ടാവുക.
നല്ലൊരു മാറ്റത്തിന് വേണ്ടി അന്ന് കുറച്ച് നാൾ ഇങ്ങനെ ഒരു ശിക്ഷ അനുഭവിച്ചാണെന്നില്ല, വനവാസകാലം എന്ന് പറയാവുന്നൊരു
അപ്പോൾ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതൊക്കെയാണ് ഗണപതി എത്തി നിൽക്കുന്നത്.
അതെ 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 അതെ.
അതിൽ രാമചന്ദ്രൻ ചേട്ടൻ്റെ പങ്ക് അല്ലേ?
പിന്നെ തീർച്ചയായും ഇപ്പോൾ രാമേന്ദ്രേട്ടനും രമേശിനും
രമേശും അതെ,
അവരെ കൂടെയുള്ള കൂട്ടായ്മ നല്ല പങ്ക്
നമ്മുടെ മൂന്നാമനും എല്ലാം
നല്ല
തന്നെയാണ്.
അതെ, എല്ലാം ഒരു 3 പേരും
അവരുടെ ആ കൂട്ടുകെട്ടാണ്.
ആണ് ആളുടെ പ്രായത്തിനെ ബഹുമാനിച്ചുകൊണ്ട് ഇവർ കൂടെ
ഒരു മനസ്സോടെ നിന്നില്ലെങ്കിൽ അതെ.
അതെ അതെ,
നിന്നതുകൊണ്ടാണല്ലോ ആ ടീമിന് പങ്കുണ്ട്.
പിന്നെ ഇവിടെയാണെങ്കിലും അധികം ഈ ആനപ്രേമികളെന്നൊന്നും പറയാൻ അധികം ആൾക്കാരില്ല.
അങ്ങനെ ഒരു വലിയ ഇതില്ല.
നമുക്ക് അവിടെ പോലെ ഇവിടെ ആക്ച്വലി ഇവിടെ 5 ആനകളേ ഉള്ളൂ കണ്ണൂർ ജില്ലയിൽ.
കണ്ണൂർ ജില്ലയ്ക്ക് അഞ്ചാനേ ഉള്ളൂ, കാസർഗോഡിന് ഇപ്പം ആനയില്ല.
ജില്ലയ്ക്ക് 5 ആനകളേ ഉള്ളൂ. ഇല്ല, കാസർഗോഡ് ആനകളില്ല.
മണികണ്ഠനെ നമുക്ക് പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പം രാമചന്ദ്രൻ ചേട്ടൻ അല്ലേ? ഇപ്പം രാമചന്ദ്രൻ ചേട്ടൻ കൊണ്ടു നടക്കുന്ന ആന മണികണ്ഠനുമായിട്ടൊരു തരത്തിൽ പറഞ്ഞൊരു ബന്ധമുള്ള ആന.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മണികണ്ഠൻ്റെ കയ്യിൽ നിൽക്കുന്ന ആനയുടെ കൂട്ടാനയാണെന്ന് പറയാം.
ഒരു സഹോദര തുല്യനായിട്ടുള്ള ആനയാ.
ആണ്.
ആ
എന്താണ് അത്? അങ്ങനെയാണ് നമുക്കൊരു സഹോദര തുല്യനായ ആനയെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്?
ശ്രീഹരിയുടെ കൂടെ നിന്നിരുന്ന ആന. ഇപ്പൊ നമ്മളിപ്പോ ചില ആന നിൽക്കണ തറവാട്ടിൽ ഇപ്പൊ എല്ലാ ആനയും ഒരു അമ്മ പ്രസവിച്ച ആനയാവണമെന്നില്ലല്ലോ.
ഇല്ല.
നമ്മൾ നമ്മുടെ കൂട്ടാനയാണ്. ഇപ്പൊ മംഗലാംകുന്ന് ഗണപതിയും കർണാനും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
അതെ അതെ,
ഒരമ്മ പറ്റല്ല നമുക്കറിയാം, നാടനാനി പുറത്തുനിന്ന് വന്ന ആനയാണ് എന്ന പോലെ നമ്മുടെ ആനക്കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആനയാണ് തൃശ്ശൂർ ശശിയേട്ടൻ്റെ കയ്യിൽ നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ.
ഒന്ന് വന്ന അതെ അതെ, ഒരുമിച്ച് ഉണ്ടായിരുന്ന ആ പൂതൃക്കോവിൽ അവിടെ ഉണ്ടായിരുന്ന.
അത് പുതൃക്കോവിലുണ്ടായിരുന്ന ആനയാണ്. ആ മാത്രം അല്ലല്ല, പുതൃക്കോവിലായിരുന്നു, പുതൃക്കോവിലായിരുന്നു ആനക്കുട്ടി.
ഇത് ആദ്യം ബ്രാഹ്മണി വീട്ടിലാ. ആ, അവിടുന്നാണ് പോയത്.
അവിടെ നിന്നാണ് പോയത്. അവിടെ അതെ അതെ അതെ, അവിടെ ആ അതെ അതെ അതെ.
അവിടുന്നാണ് എറണാകുളത്തേക്ക് ബ്രാഹ്മണി വീട്ടില. ഓ അത് ശരി. ആദ്യം പൂതൃക്കോവിലുണ്ടായിരുന്ന ആന. അപ്പം നമ്മൾ പൂതൃക്കോവിൽ ഈ പാർത്ഥസാരഥിയാണോ മറ്റേ വിനായകനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ആ കൂട്ടത്തിലുള്ള ആനക്കുട്ടി അതിനു മുമ്പുണ്ടായിരുന്ന?
അല്ലല്ല, അതിലൊക്കെ മുൻപുണ്ടായിരുന്നു. ആ അതിന് മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം അത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ വന്നിട്ട്.
അത്രേ ഉള്ളൂ, കുറച്ചു കാലം.
ആ ഈ ആനക്കുട്ടി എനിക്കുള്ള അടുപ്പം എന്താന്ന് വെച്ചാൽ ഈ ആനക്കുട്ടി തൃപ്രയാർ ഏകാദശി സമയത്ത് അവിടെ പരിപാടിക്ക് കൊണ്ടുവന്നിട്ട് മുളങ്കുന്നത്തുകാവ് അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ പെട്ടെന്ന് പരിപാടിക്ക് ഒരു ആന മുടങ്ങി.
ഓ
അങ്ങനെ പറ്റാണ്ട് ഭയങ്കര വിഷയങ്ങളൊക്കെ ആയി അവിടെ. അപ്പോൾ ശശിയേട്ടൻ്റെ, അതായത് പുതൃക്കോവിൽ ശശിയേട്ടൻ്റെ ഒരു ബന്ധു അവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആന വേണമെന്ന് പറഞ്ഞ് അവിടുത്തെ മാനേജറായിരുന്ന ഒരു മനോജേട്ടനുണ്ട്, ഇപ്പോൾ ദേവസ്വം കമ്മീഷണർ, അസിസ്റ്റന്റ് കമ്മീഷണർ മറ്റുമാണ് അദ്ദേഹം. അങ്ങനെ ആനയുണ്ട്. അന്നത്തെ ഇന്നത്തെ മാതിരി ആന ലോറി വേണം അത്രയ്ക്ക് നിർബന്ധമൊന്നുമില്ലാത്ത സമയമായിരുന്നു.
അങ്ങനെ ഒന്നുമില്ല
അങ്ങനെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് തൃപ്രയാറ് ശ്രീരാമ പോളിയുടെ അപ്പുറത്ത് വന്ന് ഞാനും ചന്ദ്രാപ്പിന്നി ഷിബു എന്ന് പറഞ്ഞൊരു ആനക്കാരനും കൂടിയാണ് വന്ന് കൊണ്ടുപോയി.
ഈ ആനക്കുട്ടിയെ കൊണ്ടുപോകുന്നത്.
നീലേശ്വരം നീലകണ്ഠൻ എന്ന കില്ലാടിയായിരുന്ന ആന ഉൾപ്പെടെ ഒട്ടേറെ ആനകളെ വഴി നടത്തിയിട്ടുള്ള പ്രഗത്ഭനായ പിതാവിൽ നിന്നുമാണ് രാമചന്ദ്രൻ ചേട്ടൻ ആനപ്പണിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ചെടുക്കുന്നത്. ഗണപതിയുടെ വിശ്വാസം രാമചന്ദ്രനും പാപ്പാന്റെ വിശ്വാസം ഗണപതിയും നേടിയെടുത്തതോടെ ഗണപതിയുടെ ജീവിതത്തിലെ സുന്ദരകാണ്ഡം ആരംഭിക്കുകയും ചെയ്തു.
കേൾക്കണ വിനേശ മുന്നോട്ട് പോകണം.
നമ്മളോട് ഉള്ള ചുമതലയായിട്ടൊരു മല്ലടിക്കൽ എത്ര നേരം ഉണ്ടായിരുന്നു ഇവൻ? ഏകദേശം എത്ര ദിവസം എടുത്തു നമ്മളുടെ ഒരു വഴിയിലേക്ക് പോകാൻ വരാൻ?
ഒരു വഴിയിലേക്ക് ഒരു
പ്രത്യേകിച്ച് ഇത്രയും വർഷം വെറുതെ നിന്നൊരു ആനയല്ലേ, പെട്ടെന്നൊരു ശൈലി മാറ്റം അവനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമായിരിക്കില്ലേ?
അതെ അതെ, നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ഒരു 4 മണിക്കൂർ 4.5 5 മണിക്കൂർ നീരിലഴിക്കുമ്പോൾ.
ആണ്. നീര് കഴിഞ്ഞഴിക്കുമ്പോൾ
മറ്റ് ഞങ്ങൾ അങ്ങനെ വേദ്യം ചെയ്തിട്ട് അഴിച്ചിട്ടേ ഇല്ല. പക്ഷേ ഏകദേശം മതപ്പാടിൻ്റെ ഒരു സമയത്താണ് ഞങ്ങൾ വരുന്നത്.
ചുമതല ഏറ്റെടുക്കുന്നത്
ഏറ്റത്. അന്നേരം പിന്നെ അന്നേരം ഒരു ദ്രോഹം ചെയ്യും ഒരു വേദ്യം വേണ്ടെന്ന് വിചാരിച്ചിട്ട് ആന നമ്മളൊരു ആനയുടെ ഇഷ്ടത്തിനുള്ളൊരു കൈകാര്യമായിരുന്നു.
വേണം. അതെ.
ആ ആ ഇപ്പം മതപ്പാട് കഴിഞ്ഞ് അഴിക്കുമ്പോൾ നമ്മൾ ആനേനെ കൈ ശൈലി.
പിന്നെ അടുത്ത മതപ്പാട് കഴിഞ്ഞഴിച്ചപ്പോഴാണ് നമ്മുടെ ശൈലി ആനയ്ക്കും ആനയുടെ ശൈലി നമുക്ക് രണ്ടുപേരും കൂടി ആ ഒരു ഇതിലേക്ക് വന്നത്
അതെ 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 അതെ. മൊത്തം തറിയിലായിട്ട് അഴിച്ച് നടക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആണ്.
ചരലെല്ലാം കൊള്ളുമ്പോൾ ആന അങ്ങനെ ഇരുന്ന് പോകും.
കാലയിലൊന്നും ഈ തൊലിയൊക്കെ കട്ടിപ്പോയി,
അതെ, വെട്ടിപ്പോയി. സിമെൻറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനത്തെ ചരൽ മണിക്കല്ലെല്ലാം കൊള്ളുമ്പോൾ ആടെ തന്നെ ഇരുന്ന് പോകുക.
അത്ര തൊലിക്ക് നൈസായി പോയി.
നൈസായി പോയി നിന്നിട്ട്.
ആ നിന്ന് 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 അല്ലേ, ചില മനുഷ്യർ ഈ കട്ടിലേന്നൊക്കെ ഇറങ്ങാണ്ട് അങ്ങനെ തന്നെ നിന്ന് ഇതായി പോകുന്ന പോലെ.
ആ ആ
കാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ നടക്കുന്ന ആന.
ആ അല്ലെങ്കിൽ നമ്മൾ അഴിച്ചാടൽ ഇത്രയും ദൂരം വരണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിൽ മേലെ പിടിക്കും. കുറച്ച് നടന്ന് അവിടെ നിൽക്കും. അങ്ങനെ നിന്നിട്ട് പക്ഷേ ഈ പുള്ള് ബന്ധൂസിലല്ലേ അന്നേരം വരുക. ആനക്ക് ഫ്രീ ആയിട്ട് നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലേ ഇല്ല. അമരും നടും എല്ലാം ഒരുപോലെയായിരുന്നു. ഇവിടെ എത്തണമെങ്കിൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ എടുക്കും ഇത്ര ഒരു ദൂരം വഴിയാണ്.
അതായത് ഇപ്പം നമ്മൾ 10-20 മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് നടന്നത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് എടുക്കുമായിരുന്നു.
അതെ തന്നെ അതെ. ആ ആ ആ ഇന്നലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 5 മണിക്ക് വിട്ടത്, രാത്രി 12 മണിക്ക് ആന എത്തുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു മടിപ്പോ അങ്ങനത്തെ ഒന്നുമില്ല.
ഉറങ്ങാനൊക്കെയുള്ള എങ്ങനെയാണ്?
ഉറങ്ങുന്നല്ല, എവിടെ വേണമെങ്കിലും കെട്ടിയാലും ഉറങ്ങും.
ഉറങ്ങും, അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. അല്ലാണ്ട് മറ്റേ അവനവന്റെ സ്വന്തം തരി തന്നെ വേണമെന്നൊന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
എട്ടുമൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒരു ആനയെ ഉത്സവ ആഘോഷങ്ങളുടെ ലൈം ലൈറ്റിലേക്കും പെരുമയിലേക്കും കൂട്ടിക്കൊണ്ടുവന്നതിന് ഗണപതിയുടെ പാപ്പാനായ രാമചന്ദ്രൻ ചേട്ടനെ കടുവ വേലായുധൻ ചേട്ടൻ്റെ സ്മരണാർത്ഥം മികച്ച ആനക്കാർക്ക് നൽകി വരുന്ന കൂട്ടുകൊമ്പന്മാരുടെ അവാർഡ് നൽകി ആദരിക്കുന്ന ചടങ്ങ് അരങ്ങം ക്ഷേത്രോത്സവത്തോടനുബന്ധമായാണ് ഇക്കുറി ആഘോഷിച്ചത്. ആ ചടങ്ങിനായി ഗണപതിയും രാമചന്ദ്രൻ ചേട്ടനും സഹായികളുമൊക്കെ ഉടുത്തൊരുങ്ങി പുറപ്പെടുന്ന രംഗങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. അതിനിടയിൽ ഇത്തിരി നേരം ആനയും പാപ്പാനുമായുള്ള കൊഞ്ചലും കുറുകലും അതും ഇവിടെ നടക്കുന്നുണ്ട്.
ഉണ്ടൂല. ഏ ഏ ഏ ഉണ്ടൂല മോനെ, മോൻ പോരെ. ആ എന്താ പറയണ്ടേ? പോവാ. ഏ കണി ഇറക്കിയേക്കുവാ. ഏ പോവാ. ഏ പോവാ. ഏ ഏ പോവാ.
അസ്തമയ സൂര്യൻ ഒട്ടും തന്നെ പിശുക്ക് കാട്ടാതെ പൊന്നുരുക്കി ഒഴിച്ചുകൊടുത്ത് അതിസുന്ദരമാക്കിയ സായാഹ്നത്തിൽ അരങ്ങ മഹാദേവന്റെ തിടമ്പ് ശിരസിലേറ്റിയുള്ള എഴുന്നള്ളിപ്പും കഴിഞ്ഞ് ഗണപതിയും രാമചന്ദ്രൻ ചേട്ടനും പുരസ്കാര വിതരണം നടത്തപ്പെടുന്ന സ്റ്റേജിനടുത്തേക്ക് എത്തിയപ്പോൾ ക്ഷേത്ര പരിസരം ജനനിബിഡമായി കഴിഞ്ഞിരുന്നു.
നമ്മുടെ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെല്ലാം പാപ്പാനായി ജോലി ചെയ്തിരുന്ന വേലായുധൻ എന്ന വ്യക്തി, അദ്ദേഹം കടുവ വേലായുധൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വളരെ പ്രശസ്തനായ ഒരു ആനപ്പാപ്പാനായിരുന്നു. ഒരുപാട് കുറുമ്പന്മാരും അല്ലാത്തവരുമായ ഒരുപാട് ആനകളെ കൊണ്ടു നടന്ന് ഉത്സവ ആഘോഷങ്ങൾക്ക് ചന്തം കൂട്ടുവാൻ വളരെയധികം പങ്കുവഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഏകദേശം 11 വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം കേരളത്തിൽ ഏത് ജില്ലയിലായിക്കോട്ടെ ആനകളെ നന്നായി സംരക്ഷിക്കുകയും നല്ലപോലെ പരിപാലിക്കുകയും ചെയ്യുന്ന ആനപ്പാപ്പാന്മാരെ തെരഞ്ഞെടുത്ത് അവർക്ക് നൽകുന്ന പുരസ്കാരമാണ് കടുവ വേലായുധൻ സ്മരണ ഗജേന്ദ്ര സേവന പുരസ്കാരം.
കണ്ണൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആനയും ആനക്കാരനുമൊക്കെ ആദരിക്കപ്പെടുന്ന ചടങ്ങുകൾ ഇക്കാലത്ത് അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് തന്നെ പറയേണ്ടി വരും. കൂട്ടുകൊമ്പന്മാർ എന്ന ആനപ്രേമികളുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുമോദന ചടങ്ങിൽ ആലക്കോട് രാജവംശത്തിലെ അജിത് രാമവർമ്മ തമ്പുരാനാണ് പുരസ്കാര വിതരണം നിർവഹിക്കുന്നത്. Arangam Devaswom trustee MB Muralidas, Taliparamba Rajarajeshwar Devaswom president Vinod Kumar, Taliparamba Devaswom trustee Narayanan Namboothiri, മാധ്യമപ്രവർത്തകനായ Sreekumar Arookutty, elephant owners association secretary Sreejith Velappaya, Sajeevan Kuttamath, Machingal Haridas, Sujith തുടങ്ങിയവർക്കൊപ്പം കൂട്ടുകൊമ്പന്മാരുടെ ഒട്ടേറെ പ്രവർത്തകരും അണിനിരന്നു.
ഈ ആനയ്ക്കൊരു
ഉപഹാരം.
ഗണപതിയും ഗണപതിയുടെ ചട്ടക്കാരനായ രാമചന്ദ്രൻ ചേട്ടനും ചേർന്നുള്ള ആ കൂട്ടുകെട്ടും അവരുടെ ഒത്തിണക്കവും കണ്ട് ആരുടെയൊക്കെയോ മനസ്സുകളിൽ ഇത്തിരി അസൂയയും ഈർഷ്യയും നാം വിട്ടുവോ എന്തോ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 19-ന് താൽക്കാലികമായെങ്കിലും അവർക്കിടയിൽ ഒരു വിള്ളൽ വീണു. അന്ന് വൈകുന്നേരത്തോടെ തളിപ്പറമ്പ് ഗണപതിയുടെ ഈ സീസണിലെ എഴുന്നള്ളിപ്പ് പൂർത്തീകരിച്ച് ആന കെട്ടുംതറിയിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. 19-ാം തീയതി വൈകിട്ട് ചെറുകുന്നിലമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ടുള്ള അവസാന പ്രദക്ഷിണം പൂർത്തിയാകുവാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ആ നിമിഷം വരെ യാതൊരു പ്രകോപനവും കാണിക്കാതിരുന്ന ആന പൊടുന്നനെ രാമചന്ദ്രൻ പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടി വീഴ്ത്തി ആക്രമിക്കുന്നു. ഇടച്ചട്ടക്കാരുടെയും എലിഫന്റ് സ്ക്വാഡിന്റെയും എല്ലാം അവസരോചിതമായ ഇടപെടലിൽ വലിയ അപകടം ഒഴിവാക്കപ്പെടുന്നു. മൂന്നാമനായ ബിജുവാണ് ഗണപതിയുടെ കാൽച്ചുവട്ടിൽ നിന്നും രാമചന്ദ്രനെ വലിച്ചെടുത്തത് എന്നാണ് ചിലർ സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമനായ രമേശന്റെ വാക്കുകൾക്ക് മുന്നിൽ ഗണപതി അനുനയത്തിലേക്കെത്തുകയും ചെയ്തു. രമേശൻ തന്നെയാണ് ഗണപതിയെ ഈ സംഭവത്തിന് ശേഷം ചെറുകുന്നിൽ നിന്നും തളിപ്പറമ്പിലെ ആനത്തറിയിലേക്ക് കൊണ്ടുവരുന്നത്. വാരിയെല്ലുകൾക്ക് സംഭവിച്ച ഒടിവ് ഉൾപ്പെടെ കാര്യമായ പരുക്കേറ്റ രാമചന്ദ്രനെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചത്. അകക്കോളിന്റെ ആരംഭത്തിൽ ആനയ്ക്ക് പറ്റിപ്പോയ കയ്യബദ്ധമാണെന്നും അതല്ലാതെ അവൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതാവില്ല എന്നും വിശ്വസിക്കുവാനാണ് തളിപ്പറമ്പ് നിവാസികളും ഗണപതിയുടെ ആരാധകരും ഇഷ്ടപ്പെടുന്നത്. എഴുന്നള്ളിപ്പ് തീരാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആരോ മനഃപൂർവ്വം ആനയുടെ കണ്ണിലേക്ക് ലേസർ ലൈറ്റ് അടിച്ച് പ്രകോപിപ്പിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. ക്ഷേത്രത്തിൽ CCTV ക്യാമറകളില്ലാത്ത ഒരു ഭാഗത്ത് വെച്ചാണ് കൃത്യമായി ആന പ്രകോപിതനായത് എന്നാണ് ഇതിനുപോത്ബലകമായി അവർ ചൂണ്ടിക്കാട്ടുന്ന ന്യായം. അങ്ങനെ അല്ലെന്ന് ഇക്കാലത്ത് തീർത്ത് പറയുന്നതും എളുപ്പമല്ല. മെയ് 3-ാം തീയതി കെട്ടിയുറപ്പിക്കപ്പെട്ട ഗണപതിക്ക് മെയ് 7-ാം തീയതിയോടെ മതജലം ഒലിച്ചു തുടങ്ങുകയും ചെയ്തതായാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. രാമചന്ദ്രൻ ചേട്ടൻ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. തളിപ്പറമ്പ് ഗണപതിയെ പോലെ ശൂരരിൽ ശൂരനായ ഒരാനയെ കൊണ്ട് നടക്കുമ്പോൾ ഒരിത്തിരി പോലും റിസ്ക് എടുക്കരുതെന്നതും മതക്കോളിൻ്റെ സൂചനകൾ കാണുമ്പോൾ തന്നെ ആനയെ കെട്ടിയുറപ്പിക്കാൻ പാകത്തിൽ സുരക്ഷിതമായ വിശ്രമം നൽകണമെന്നതും മറ്റാരേക്കാളും നന്നായി ഓർക്കേണ്ടത് അനുഭവസമ്പന്നനായ രാമചന്ദ്രൻ പാപ്പൻ തന്നെയായിരുന്നു.
പക്ഷെ ചില നേരങ്ങളിലെങ്കിലും ആനപ്പണി ഇങ്ങനെയുമാണ്. 2 സീസണായി തന്നോട് ഏറ്റവും കൂറ് പ്രകടിപ്പിച്ചുകൊണ്ട് അങ്ങേയറ്റം അണഞ്ഞു ചേർന്നൊപ്പം നടക്കുന്ന ഒരാനയെ പാപ്പാൻ ആവശ്യത്തിലധികം വിശ്വസിച്ചു പോകും. മതപ്പാടെന്ന അവസ്ഥയിൽ തലയ്ക്കുള്ളിലെ ഓളം വെട്ടലിൻ്റെ സ്വയം മറക്കലിൽ തൻ്റെ മനസ്സും പ്രവൃത്തികളും താൻ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് പായുന്ന ആ കെട്ട നിമിഷങ്ങളിൽ ആന അരുതാത്തതെന്തെങ്കിലും ചെയ്തു പോയാൽ അതിൻ്റെ കുറ്റം ഒരിക്കലും ആനയുടെ തലയിൽ ചാരാൻ കഴിയില്ല. മതപ്പാട് കഴിഞ്ഞ് അഴിക്കാറാവുമ്പോഴേക്കും തളിപ്പറമ്പ് ഗണപതിയെ കയ്യേൽക്കുവാൻ രാമചന്ദ്രൻ ചേട്ടൻ കൂടുതൽ ആരോഗ്യത്തോടെയും മനസ്സാന്നിധ്യത്തോടെയും കൈകളിൽ ഒരിത്തിരി മധുരവുമായി അവൻ്റെ അരികിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം.